എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രിയങ്ക, ജില്ലാ collector ernakulam. താങ്കൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ നവംബർ 4-ൽ നിന്ന് ഡിസംബർ 4 വരെയാണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ SIR 2026-യുടെ ഒരു എന്യൂമറേഷൻ ഫേസ് എന്ന് പറയുന്നത്. ഈ ഒരു ഫേസിൽ നമ്മുടെ ബൂത്ത് ലെവൽ ഓഫീസർ 2325 ബൂത്തുകളുണ്ട്. അത്ര BLOമാർ തന്നെ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് ഓരോരോ വീട്ട് സന്ദർശിച്ചിട്ടും എന്യൂമറേഷൻ ഫോം ഡ്യൂപ്ലിക്കേറ്റിൽ എല്ലാവർക്കും വിതരണം ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഓൾമോസ്റ്റ് നമ്മുടെ ജില്ലയിൽ 40% നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്യൂമറേഷൻ ഫോം വിതരണം. അടുത്ത ഒരു 3-4 ദിവസത്തിൽ ബാക്കിയുള്ള 60% ഒരു അച്ചീവ് ചെയ്യാനുള്ള ഒരു ഗോളാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നൈറ്റ് ഔട്ട് വിത്ത് BLO എന്ന് പറഞ്ഞാൽ BLO കൂടെ കുറച്ച് ഉദ്യോഗസ്ഥരും പോകാനുള്ള ഒരു ഇടപെടലാണ് ഇന്ന് നമ്മൾ നടത്തിയിട്ടുള്ളത്. എല്ലാവരുടെ ഒരു നല്ല പ്രതികരണമുണ്ട്. എല്ലാ BLOമാരും നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു ഇത്ര ഹാർഡ് വർക്കിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്ക് 40% വരെ എത്തിക്കാൻ പറ്റിയത്. അടുത്ത കാലഘട്ടത്തിൽ കൂടെ BLOമാരുടെ ഒരു നല്ല ഇടപെടൽ കൊണ്ടും പിന്നെ എല്ലാവരുടെ ജനങ്ങളുടെ എല്ലാവരുടെ ഒരു കോപ്പറേഷൻ കൊണ്ടും നമുക്ക് ഒരു 100%-ലേക്ക് അടുത്ത ഒരു 3-4 ദിവസത്തിൽ നമ്മൾക്ക് എത്തിക്കാൻ പോവുകയാണ്. എല്ലാവരുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഇതിൽ ഉണ്ടാവട്ടെ എന്ന് മാത്രമേ ആശംസിക്കുന്നു.
കൊച്ചിയിലൊരു ചലഞ്ചിങ് ആണോ സിറ്റി ആയതുകൊണ്ട് തന്നെ വിവരങ്ങളെടുക്കാൻ?
കുറച്ച് ചലഞ്ചസ് ഉണ്ട്. Because സിറ്റിയിൽ നോക്കുമ്പോൾ എപ്പോഴും നമുക്ക് വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടി കുറവാണ്. പിന്നെ മൂവിങ് പോപ്പുലേഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ താമസിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ താമസമില്ല. അങ്ങനെ കുറച്ച് ഇഷ്യൂസ് സിറ്റി അർബൻ ഏരിയാസിലുണ്ടായിരിക്കും. Because rural ഏരിയാസിലേക്ക് പോയാൽ കുറച്ചുകൂടി സ്റ്റെബിലിറ്റി ഉണ്ട് അവിടെ. കൊടുക്കാൻ പോകില്ല, നമ്മൾ തന്നെ വെക്കും. Jayashree Varma, Shivakumar KC, Manisha Varma, പിന്നെ സഞ്ജന വർമ്മ. സോ ആരെങ്കിലും ഒരു പേര് ഫിൽ ചെയ്തിട്ട് ഒരു പേര് സൈൻ ചെയ്താലും മതി, അവർ തന്നെ ഉണ്ടാവണം ഇവിടെ ഇല്ല. ബന്ധുക്കൾ ആരെങ്കിലും 18 വയസ്സ് പൂർത്തിയായിട്ടുള്ള ഏതെങ്കിലും ഒരു ബന്ധു ഫിൽ ചെയ്തിട്ട് അവർക്ക് വേണ്ടി സൈൻ ചെയ്യാൻ പറ്റും. Okay, next week will come. Booth level officer SIRയുടെ ഭാഗമായിട്ട് എന്യൂമറേഷൻ ഫോം കൊടുക്കാനാണ് വന്നത്. ഫിൽ ചെയ്തിട്ട് നമ്മൾ അടുത്ത ആഴ്ച നമ്മൾ തിരിച്ച് എടുക്കാൻ പോവുകയാണ്. ഫിൽ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ സഹായം ചെയ്തോളാം. ഓക്കെ, ഓക്കെ, ശരി അമ്മ. 2 കോപ്പിയുണ്ട്, 2 ഷീറ്റുണ്ട്. ഒരേ കോപ്പി.
അതെന്തിനാ രണ്ടെണ്ണം എന്താ?
ഒരു താങ്കൾക്ക് വേണ്ടി ഇന്നൊരെണ്ണം നമ്മൾ എടുക്കും.
ആ, വരുന്നു.
ശരി, കാണാം.
But least percentage is in Ernakulam is least percentage.
Yeah, you are very close by.
Good evening.
ജില്ലാ കളക്ടറാണ്.
Yeah.
So and this is തങ്ങളുടെ ബൂത്ത് ലെവൽ ഓഫീസറാണ്. ഇത് നമ്മുടെ തഹസിൽദാറാണ്.
Okay.
SIRയുടെ ഭാഗമായിട്ട് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യാൻ പോവുകയാണ്.
Okay.
ഫിൽ ചെയ്തിട്ട് വെക്കണം. അടുത്ത ആഴ്ച നമ്മൾ കളക്ട് ചെയ്യാം. ഫിൽ ചെയ്യുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ BLOനെ വിളിക്കാൻ പറ്റും. നമ്മൾ തീർച്ചയായിട്ടും അത് ഹെൽപ്പ്.
Okay.
Okay.
Three Voters are Isaac MC.
Isaac.
Daisy.
Daisy and Punus. Okay, thank you so much. We'll come again next week. Huh?
God bless.